അങ്ങനെ അമ്മൻ്റെ നാടെത്തിയെന്ന്.
നോക്ക്,
അങ്ങനെ പാടമാണ്, കൊയ്ത്ത് കഴിഞ്ഞിട്ടില്ല.
നിറയെ പാടങ്ങൾ കഴിഞ്ഞില്ല, ഒക്കെ ഇതാ വിളഞ്ഞ് നിൽക്കുന്നുണ്ട്.
ഇല്ല കഴിയണുള്ളൂ.
ഇത് കോട്ടായി എത്തിട്ടോ, പാലക്കാട് കോട്ടായി ആണത്.
മാത്രമേ
മാത്തൂര്.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല ഭംഗി, നല്ല മഞ്ഞ തണുപ്പ്. സമയം എത്ര? ഏഴാ?
ആറ് ഇരുപത്തി മൂന്ന്.
ആ
അല്ല, കാലത്ത് ആറ് ഇരുപത്തി മൂന്നായിട്ടുള്ളൂ.
ഇതവിടെയൊക്കെ പാടങ്ങളാ.
നടക്ക്.
ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. ഞാൻ ഇത്ര നേരം നോക്കി നടന്നതായിരുന്നു. ഞാൻ വിചാരിച്ചു ഇവിടുന്ന് മാ ഞാൻ വിചാരിച്ചു ഇവിടുന്ന് മാറ്റി വെച്ചു.
ഇതാണ് മങ്കര റെയിൽവേ സ്റ്റേഷൻ.
ഗേറ്റില്ല ഇവിടെ, സ്റ്റേഷനില്ല
അതിനെന്താ ഒരു ട്രെയിനും വരാത്തത്?
ഒരു ട്രെയിൻ
ഇവിടെ, സ്റ്റേഷനില്ല,
പാളം മാത്രമേ ഉള്ളൂ കേട്ടാ. അമ്മൻ്റെ പുതിയ അറിവാണ് ഇവിടെ സ്റ്റേഷൻ.
ഇവിടുന്ന് ഒരു നാല് കിലോമീറ്റർ അപ്പുറത്താണ് എൻ്റെ വീട്. നാലല്ലേ ചേട്ടാ?
അതില്ല.
നാലില്ല, ഒരു കിലോമീറ്റർ ആട്ടത്.
അങ്ങോട്ട് നിർത്തിന്ന് അമ്പലം കാളി.
ആ മങ്കര കാളികാവ്, പാലക്കാട് ജില്ലയിലെ.
മഴക്കാലത്ത് നിറഞ്ഞൊഴുകി പോണത്.
അതാ ഇപ്പൊ വെറും പുല്ലേ ഉള്ളു അതില്,
ആ
ആ മഴക്കാലത്ത്
വെള്ളവും ഇല്ല, തുള്ളി വെള്ളമില്ല.
മഴയത്ത് ഇവിടെ കണ്ണീർ പുഴയാണ്.
ഇത് ഇതുവരെ ഉണ്ടാവും, ഇതുവരെ വെള്ളം വരും, വിശ്വാസമല്ല.
ഇതൊരു വെള്ളം വരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അവിടെ അല്ല, മറ്റേത്
അതെ വേണ്ട, കുറേ വെള്ളമുള്ളൂ കേട്ടോ.
മറ്റേ മരിച്ചവരെ കൊണ്ട് വെക്കുന്നത് ഇവിടെയല്ലേ?
ആ ഇവിടെയാണ് ശ്മശാനം അല്ലേ?
ആ
അവിടെ അവിടെ ദാ അവിടെയാണ് ശ്മശാനം.
ഞാനൊന്നും അറിഞ്ഞില്ല.
ആ ഷെഡ് എന്താണ്?
ഏത്?
ആ ഷെഡ് ചായക്കട.
അതെന്തോ ചായക്കട തോന്നുന്നുണ്ട്. നടക്ക്, കൊണ്ടിച്ചു കുടിക്കുക.
പോകുന്നു ഞങ്ങൾ യാത്രയ്ക്കായി.
ഇത്
ഞങ്ങള് അഞ്ച് മണിക്ക് പുറപ്പെട്ടതാണ് അവിടെ.
ഇപ്പൊ സമയം ആറര ആവണുള്ളൂ. വേഗം എത്തി.
വണ്ടികൾ
അതെ,
നല്ല രസമായി നിൽക്കട്ട പാടം
ഭംഗിയുണ്ട് കാണാൻ.
ഇവിടുന്ന് കുറേയും കൂടി പോണം കേട്ടോ എൻ്റെ വീട്ടിലേക്ക്.
അല്ലേ?
ഏത്?
പാടം, തെങ്ങുകള്,
ഇതാ ഇഷ്ടം പോലെ തെങ്ങുകൾ.
അടിപൊളിയാണ്.
തെങ്ങ് എല്ലാം ഉണ്ട്. ഇതാ മഞ്ഞാണ് ഗൈസ്.
ആ
കണ്ട പുകയൊക്കെ മഞ്ഞാണ് ട്ടാ. ആദ്യമായിട്ട് മഞ്ഞ് കാണുന്ന നേരിട്ട് തോന്നുന്നു ഞാൻ.
ഒന്നും കൊയ്ത്ത് കഴിഞ്ഞിട്ടില്ല.
ഏയ് ഒക്കെ വെള്ളം.
ഏകദേശം പാകമായി.
തേങ്ങ പൊളിക്കട്ടെ. എൻ്റെ എൻ്റെ വീടെത്തിയിട്ടാ.
ഉം. ഇന്ന് പൊളിയോ പൊളിയോ?
ഇവിടുത്തെ ഉത്സവമാണ്. വീട്ടിൽ വന്ന റെസ്റ്റ് ഒന്നുമില്ല.
ആർക്ക് റെസ്റ്റ്? എനിക്ക് റെസ്റ്റാണ്.
ഞങ്ങൾ അഞ്ച് മണിക്ക് അവിടെ നിന്ന് വന്നതാണ്.
ഇപ്പൊ സമയം എട്ട് മണി ആവാറായി.
അപ്പൊ എൻ്റെ നാടെത്തി.
പാലക്കാടേ.
ആ അപ്പൊ പറയാ
അയ്യ, തേങ്ങ പൊഴിച്ച് കളഞ്ഞ.
ഇതെൻ്റെ വീടാണ് കേട്ടോ. ഇതെൻ്റെ ചേച്ചി, എൻ്റെ രണ്ടാമത്തെ ചേച്ചിയാണിത്. ഇവിടെയൊക്കെ ചാണകം തേക്കലാണ്.
കുറച്ച് പാട്ടിട്ട് മതി. മതി.
ഇവിടെ നീല മുണ്ടാണ്ട് തേക്കുക, മുഖം തരുന്നില്ല. ഇതിവിടെ ഒരു ചടങ്ങാണ്, അണിഞ്ഞ് പൂജിക്കുക.
ഇനിയും ഇനിയും പോട്ടെ, നല്ല ഒപ്പമുള്ളൂ.
അതെ,
ആ ആ നീ മതി മതി, കൂടി.
സൗണ്ടില്ല.
തീ എവിടെ? തീ
ഇതിവിടുത്തെ ഓരോ ചടങ്ങാണ് കേട്ടോ ഈ അമ്പലത്തെ.
തീരക്കോരി എടുത്തു വന്ന ഞാൻ. തീയുണ്ട് തീയുണ്ട് പറ, തീയുണ്ട് പറ.
എടുക്കണ്ട. പൂരത്തിന്റെ ഓരോ ചടങ്ങുകളാണ് അതൊക്കെ.
തേങ്ങ ഉടച്ചില്ലല്ലോ.
എന്താ അമ്മ ചെയ്യുന്നത്?
നൂലപ്പം ഉണ്ടാക്കും കേട്ടോ.
ഐ വേഗം വരുന്നു.
രാവിലത്തെ വേഗം വരുന്നു.
ആ ഉണ്ടാക്കിട്ടോ.
ഇന്ന് രാവിലത്തെ നൂലപ്പം തിക്കും തിരക്കാണ് ഇവിടെ.
വല്ലാണ്ട്
ഏത്
വല്ലാണ്ട് തിക്കാൻ തിരക്കാണ്.
പൂരത്തിരക്ക്.
അതെ,
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. കുറേ നേരമായി പറയാണ്ട്, അത്രേ ഉള്ളൂ. ഇന്നിത്ര മതി. വല്ലാണ്ട് തിരക്കാണ് ഇവിടെ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.
സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക,
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണാൻ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
ഒക്കെ ചെയ്യുക. അത്ര തന്നെ.
എൻ്റെ ഏട്ടൻ അപ്പടി അവിടെ ഇരുന്നിട്ട്
വെറുതെ ഇരിക്കണ്.
വെറുതെ ഇരിക്കണം. ഏട്ടൻ റെസ്റ്റാണ്,
ഡ്രസ്റ്റാ?
Rest rest.
ആ, അങ്ങനെ പറ.
ഞാൻ അതൊക്കെ ഒന്ന് പീച്ചെടുക്കട്ടെ കേട്ടോ.
മാവുണ്ട്.
ചിക്കൻ വയ്ക്കാൻ ഉള്ളിയൊക്കെ നേരാക്കാം കേട്ടോ.
ചിക്കൻ ചുക്ക എന്താ പോയി അവനെ കാണിക്കാൻ നോക്കിയപ്പോഴേക്ക്
ഇവിടെ എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും മോഹം.
എന്താ അതും പോയി.
അത് ചേച്ചിൻ്റെ മകനാണ്. മോഹം കാണിക്കാതെ
വാടാ.
നേരാക്കി എടുക്കട്ടെ കേട്ടോ. മത്തി വറുത്തത്, ചിക്കൻ കറി, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പറയേ,
എന്താ തൈര് എല്ലാം കൂടി ഉണ്ട്.
പുതിയൊരു വീഡിയോ.
രാത്രി തന്നെ
ഞങ്ങൾ പൂരത്തിന് പോയട്ടാ. ഞങ്ങളെല്ലാവരും കൂടിയിട്ട്
ആ ഫുൾ ഫാമിലി ഉണ്ട്.
ഫുൾ ഫാമിലി ആയിട്ട് പോവാണിതാ. രണ്ട് ചേച്ചി, ഒരനിയൻ നേരത്തെ പോയത്, ഏട്ടൻ, അച്ഛൻ, എൻ്റെ മകള് മാത്രം ക്യാമറ എടുത്തിട്ട് നിൽക്കുന്നു.
പാവം ഞാൻ.
എല്ലാവരും ഉണ്ട്. ബാ
എന്താണ് ജാഥ പോലെ പോവുകയാണ് ഞങ്ങള്.
ആയോ, നമുക്ക് ഞങ്ങൾ pooram കഴിഞ്ഞിട്ട് എത്തിയിട്ടാ.
തിരിച്ച് വീണ്ടും തൃശ്ശൂരിലേക്ക് എത്തി.
യാത്ര വീണ്ടും തിരിച്ചു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷമാണ് നാട്ടും പുറത്തേട്ടാ.
എന്താ അമ്മ കോലൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്? എന്നെ തല്ലാനാണ്.
മുരിങ്ങക്കായ് ഇതെൻ്റെ വീട്ടിലുണ്ടായ മുരിങ്ങക്കായ കേട്ടോ. നാലെണ്ണുണ്ടായിരുന്നു, എൻ്റെ അമ്മ തന്നു വിട്ടതാണ്.
വടി എന്നെ തല്ലാൻ കൊണ്ടുവന്നിരിക്കുന്നു.
പിന്നെ ഇതാ അവിടെ ഫ്രഷ് കറിവേപ്പില, കുറച്ച് കറിവേപ്പില എൻ്റെ അമ്മ തന്നു വിട്ടതാണ്.
ആ
കൂടുതലൊന്നുമില്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ തന്നു വിടുമ്പോൾ അതൊരു സന്തോഷമല്ലേ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ.
അതെ,
എന്താ മണം?
എന്താ മണം നാട്ടിലെ കറിവേപ്പിലേക്ക്. ഇവിടുത്തെ അവിടുത്തെയും വ്യത്യാസമുണ്ട്.
ഇവിടുത്തെ വലിയല്ലേ?
കാണുമ്പോൾ വലിക്കാൻ തോന്നിയില്ല കേട്ടോ, എന്നാലും കുറേ വലിച്ചു. പിന്നെന്താ, കുറച്ച് കുരുമുളക് ഇടും.
ഓ, അതെടുത്താ
കുരുമുളക് എടുത്തു. പിന്നെന്താ,
എന്നെന്താ? കൊട്ടെ കൊട്ട് കൊട്ട് കൊട്ട്.
അയ്യോ തട്ട് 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 നിക്ക്.
അയ്യോ, മാങ്ങ
പിന്നെ പപ്പായ, ഓമക്കായില്ലേ, പിന്നെ ഇതാ മാങ്ങയുണ്ട്,
മാങ്ങ ചെത്തി ഞാൻ തിന്നും.
പിന്നെ ചക്കയുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ചക്കയുണ്ട്.
പക്ഷെ ഇവിടെ കൊണ്ടുവന്നുമ്പോ പഴുക്കും
പക്ഷെ കൊണ്ടുവരാൻ പറ്റില്ല. ഞങ്ങൾ മൂന്നാളും ബൈക്കിൽ പോയി കാരണം കൊണ്ടുവരാൻ പറ്റില്ല.
പഴുക്കും പഴുക്കും പഴുക്കും.
ഞങ്ങൾക്ക് പറ്റുന്നത് കൊണ്ടുവന്നതാ. പപ്പായ ഇഷ്ടം പറഞ്ഞാൽ പപ്പായ കൊണ്ടുവന്നു. ഇനി വിഷുവിന് മുമ്പ് ചക്ക കൊണ്ടുവരാം. കൊണ്ടുവരാൻ പറ്റില്ല, കഴിച്ചിട്ട് വരാം. അത്രയൊക്കെ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വിശേഷമാണെന്ന് പറഞ്ഞല്ലോ ഞാൻ.
പിന്നെ
ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ഏ
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ.
എല്ലാവർക്കും ടാറ്റ.
Bye bye, see you.